ഗൈസ്, ഇന്നൊരു കാട്ടാട് ഹണ്ടിങ് വീഡിയോ ആണ്. ഇതാ ആ ആടിനെയാണ് ഞാൻ പിടിക്കാൻ പോകുന്നത്.
ദ്രോണാചാര്യരേ നന്ദി, എൻ്റെ ഉന്നം തെറ്റിയില്ല, ആട് വീണു. പുഴക്കരയിൽ കൊണ്ടുപോയി നമുക്ക് ഇവരെ മുറിക്കാം. പണ്ടവും കുടലും എല്ലാം മീനിട്ട് കൊടുക്കാം, മീൻ വളരട്ടെ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ട്, നമുക്കിവനെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം, അല്ലെ തൊലി ഉരിക്കാൻ പാടാവും. ഇതിനി കഴുകി വൃത്തിയാക്കാം, ഈ ചോരയൊക്കെ പോട്ടെ. ഇനി നമുക്ക് ഈ ആട്ടിറച്ചി ചുട്ടെടുക്കണം. അതിനായി കുറച്ച് മസാല ഇതിൽ തേച്ച് പിടിപ്പിക്കണം. അടുത്തതായി നമുക്ക് അടുപ്പുണ്ടാക്കണം. അതിനായി ഞാൻ കുറച്ച് പുഴങ്കല്ലുകളാണ് എടുക്കുന്നത്. ഈ സ്ഥലം കൊള്ളാം, അടുപ്പ് നമുക്കിവിടെ ഉണ്ടാക്കാം. അടുപ്പ് കത്തിക്കാൻ കുറച്ച് ഉണക്ക ചുള്ളിക്കമ്പുകൾ പൊട്ടിക്കാൻ വന്നതാണ് ഞാൻ. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് വീണതാണ് ഈ മരം. ഇനി മസാല തേച്ച് വെച്ച ആട്ടിറച്ചി ഈ തീക്ക് മോളി വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ക്യാമറ പിടിക്കാനും പാചകം ചെയ്യാനും എനിക്ക് രതീഷും ലക്ഷ്മണനും ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതിൻ്റെ കുറവുകളുണ്ടാവും. ഗൈസ്, ഇത് എൻ്റെ തന്നെ കറിവേപ്പില കൃഷിയാണ്. ഇതിൽ നിന്ന് കുറച്ച് പറിച്ചെടുക്കാം നമുക്ക്. ഇറച്ചി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം പാത്രത്തിലേക്ക് മാറ്റാം.
കഴിഞ്ഞ വീഡിയോയുടെ കമന്റിൽ ഒരുപാട് പേര് പറഞ്ഞു അടുത്ത വീഡിയോയിൽ മൗഗ്ലിയെ വിളിക്കണമെന്ന്. ദാ മൗഗ്ലി വന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ലഞ്ച് മൗഗ്ലിയോടൊപ്പം അവൻ്റെ വീട്ടിലാണ്. നല്ല കിടിലം വ്യൂവും കിടിലം ആട്ടിറച്ചിയും. ഗൈസ്, എൻ്റെ കപ്പയും മീൻകറിയും വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞു. ഒരുപാട് സന്തോഷം. ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു കിടിലം വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.